ഇന്നത്തെ തീം എന്താണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. പേജ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ എനർജി പുതിയ കാര്യങ്ങൾ സാഹസികമായി പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു എനർജിയാണ്. പുതിയ കാര്യങ്ങൾ അനുഭവിക്കാനും കണ്ടുപിടിക്കാനും ആഴത്തിലറിയാനും നിങ്ങൾക്ക് ഇപ്പോൾ താല്പര്യമുണ്ടായിരിക്കും. പെട്ടെന്ന് ഒരു സ്പോണ്ടേനിയസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ മാറുന്ന സാഹചര്യങ്ങളോട് പെട്ടെന്ന് പൊരുത്തപ്പെടാനായി നിങ്ങൾ പെട്ടെന്ന് മാനസികമായി തയ്യാറാവുന്നുമുണ്ട്. പേജ് ഓഫ് വാൻസിൻ്റെ എനർജി വരുമ്പോഴത്തേക്ക് ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ വർദ്ധിക്കും. നിങ്ങൾക്ക് സ്വയം കഴിവുകൾ മനസ്സിലാക്കാൻ കഴിയും. റിസ്ക് എടുക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഭയം ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് താല്പര്യമില്ല ചില വിഷയങ്ങളിൽ നിങ്ങൾ വളരെ പാഷനേറ്റായിട്ട് പ്രവർത്തിക്കാൻ തയ്യാറാവും. നിങ്ങളുടെ മനസ്സും ആത്മാവും നിങ്ങൾ ആ കാര്യത്തിലേക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും സമർപ്പിച്ച് വർക്ക് ചെയ്യാൻ തയ്യാറാവുന്നൊരു സമയമാണിപ്പോൾ. പുതിയ ഇന്നോവേറ്റീവായിട്ടുള്ള പുതുതായിട്ടുള്ള ഒരു ചിന്താധാര നിങ്ങളുടെ ഉടലെടുക്കുന്നുണ്ട്. വളരെ ക്രിയേറ്റീവായിട്ട് പ്രോബ്ലംസ്, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയും. എന്തിനും ഇപ്പം നിലവിലുള്ളതല്ലാണ്ട് ഒന്ന് മാറി ചിന്തിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അതുപോലെ ബിസിനസ്സിലൊക്കെ ആണെങ്കിൽ പുതിയ സംരംഭകരെ ഇപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു മാനസികമായ സംരംഭകത്വം ഉടലെടുക്കുന്ന ഒരു സമയമാണ്. പെട്ടെന്നൊന്ന് ശ്രദ്ധിക്കാനുള്ള ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പൾസീവായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ഒന്ന് എന്ത് തന്നെ ചെയ്യുകയാണെങ്കിലും ഒന്ന് നന്നായി ചിന്തിച്ച ശേഷം തീരുമാനിക്കുക. പിന്നെ ബന്ധങ്ങളിലാണെങ്കിലും റെക്ലെസ് ആയിട്ടുള്ള നമ്മൾ പെട്ടെന്ന് ഒരു എടുത്തുചാട്ടം പോലെ ബന്ധങ്ങളിൽ ചെന്ന് കമ്മിറ്റഡ് ആവാതിരിക്കുക. പിന്നെ ആത്മവിശ്വാസം ഒരു പരിധി വിട്ടു കഴിഞ്ഞാൽ അതൊരു സെൽഫിഷ്നെസ്സിലേക്കും പോവാതിരിക്കുക. അതുപോലെ എറഗൻ്റ് ആവാതെ ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും ഫോക്കസ് വേണം ഈ ഒരു സമയത്ത്. പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആവും നമ്മുടെ മൈൻഡ്. അങ്ങനത്തെ വളരെ പാഷനേറ്റ് ആയിട്ട് എന്തൂസിയാസ്റ്റിക് ആയിട്ടിരിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഡിസ്ട്രാക്ഷൻസ് വരും. അപ്പോൾ അതിൽ പെട്ടു പോവാതെ നമ്മളെ ലക്ഷ്യം എന്താണ് അതിൽ ഫുൾ കോൺസെൻട്രേഷനോട് കൂടിയിട്ട് നിങ്ങൾ പൂർണ്ണമായ ഡെഡിക്കേഷനോട് കൂടിയിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ടാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് കൂടുതൽ ഒരു നല്ലൊരു ഭാവി ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് അല്പം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് കാണിക്കുന്നത്.